Hello, welcome to Sain World. അങ്ങനെ ഒരു നീണ്ട ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും വീഡിയോസ് ഇടാൻ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തലശ്ശേരിക്കാരുടെ സ്പെഷ്യൽ evening snacks, കോഴിയില്ലാത്ത കോഴിക്കാൽ. എങ്ങനെയാണ് നമുക്ക് ഈ കോഴിയില്ലാത്ത കോഴിക്കാൽ ഉണ്ടാക്കാന്ന് കണ്ടാലോ? വളരെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഈ evening snack എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടുവരാം. അതിനു മുന്നേയായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി അതിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ തലശ്ശേരിക്കാരുടെ തട്ടുകട സ്പെഷ്യൽ, അവരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് ഈ കോഴിയില്ലാത്ത കോഴിക്കാല്. അതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടില്ലാവല്ലേ? പ്രധാന ഇൻഗ്രീഡിയൻസ് എനിക്ക് അച്ഛൻ പറമ്പിൽ തന്നെ പറിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ poola പറിച്ചു തരുന്നുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് വേണമെങ്കിൽ പുഴുങ്ങിയിട്ടും കഴിക്കാമല്ലോ. നമ്മളധികവും പുഴുങ്ങുക, കറി വെക്കുക അങ്ങനെയൊക്കെയാണ് കപ്പയോണ്ട് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഒരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ച് വേണം ഈ പലഹാരത്തിനായിട്ടുള്ള kappa നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ ഫോണിൽ ക്യാമറ എടുക്കലും kappa മുറിക്കലൊക്കെ ഒരുമിച്ച് നടക്കാത്തത് കൊണ്ട് എന്നെ kappa മുറിക്കാൻ അമ്മയായിരുന്നു ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു kizhang വർഗ്ഗം ആയതുകൊണ്ട് തന്നെ പുറന്തോല് നന്നായിട്ട് റിമൂവ് ചെയ്യണം. പിന്നെ അതിൻ്റെ മുകളിലുള്ള ചെളിയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് വേണം നമുക്ക് ഈ പലഹാരത്തിനായിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ kappa നല്ല പൊടിയുള്ള കപ്പയാണെങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ ഇത് വൃത്തിയാക്കിയിട്ട് മുറിച്ചെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട്, നന്നായിട്ട് വെന്ത് പോകരുത്, ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് മുറിച്ചെടുത്തോളൂ. എന്നാൽ നിങ്ങൾക്ക് പൊരിക്കുമ്പോൾ നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇനി നമ്മൾ മുറിക്കേണ്ടത് ഇങ്ങനെ നീളത്തിലായിരിക്കണം കേട്ടോ. നീളത്തിൽ നല്ല ഷേപ്പായിട്ട് നല്ല ചതുരം ചതുരം പോലെ കേട്ടോ, ഇതിൽ കാണുന്നത് പോലെ വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പറമ്പിൽ വിളഞ്ഞ നല്ല പൊടിയുള്ള കപ്പയായതുകൊണ്ട് തന്നെ ഞാൻ നല്ല പച്ചയ്ക്ക് തന്നെയാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. വേവിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ പച്ചയ്ക്ക് തന്നെയായിരുന്നു മുറിച്ചെടുത്ത് തയ്യാറാക്കിയിരുന്നത്. അപ്പം നമ്മുടെ പലഹാരത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ റെഡിയാക്കി. ഇനി ഇതിലേക്ക് ആവശ്യമായി 4-5 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, എരിവിനാവശ്യമായ പച്ചമുളകെല്ലാം കൂടി ചതച്ചെടുത്ത് മാറ്റി വെക്കുക. മെയിനായിട്ട് വേണ്ടത് കടലപ്പൊടിയാണ്. കടലപ്പൊടി ഞാനൊരു കപ്പോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന പൂളയ്ക്കനുസരിച്ചിട്ട് കടലപ്പൊടിയുടെ അളവ് നിങ്ങൾ കൂട്ടിയാൽ മതി. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടിയാണ് ഞാനിവിടെ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചിക്കൻ മസാലയാണ് ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ടത്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ഇടാം. ആവശ്യത്തിനനുസരിച്ച് ഉപ്പും കൂടി ഇടാം. ചിലവർ കായപ്പൊടിയൊക്കെ ഇടും, എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. എന്നിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച നമ്മളുടെ ആ ഒരു വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അധികം വെള്ളമായി പോയാൽ നമുക്ക് പൊരിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് poola അഥവാ kappa, ഓരോ സ്ഥലത്ത് ഓരോന്നല്ലേ പറയാം, അത് കുറച്ച് കുറച്ച് ഇതിലിട്ടിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ എനിക്ക് സ്പൂൺ കൊണ്ട് ഫസ്റ്റ് ഞാൻ സ്റ്റൈലിന് വേണ്ടി മിക്സ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും എനിക്കത് സാധിക്കാത്തത് കൊണ്ട് ഞാൻ ആ സ്പൂൺ അങ്ങ് മാറ്റി വെച്ച് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തു. കാരണം poola പൊട്ടി പോകരുതല്ലോ, നമ്മൾ നല്ല നീളത്തിൽ മുറിച്ചെടുത്തതല്ലേ. ഈ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പം നമുക്കിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെക്കണം. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴേ ഒരു 2-3 poola എടുത്തിട്ട് ഇങ്ങനെ പിടിയാക്കി നോക്കുക. അപ്പം അത് പിടിയായി വരുന്നുണ്ടെങ്കിൽ അതാണ് കറക്റ്റ് മിക്സ്ചർ. അതാണ് ഞാൻ വെള്ളം കൂടി പോരുതെന്ന് പറഞ്ഞത്. നമ്മളിത് പൊരിച്ചെടുക്കുമ്പം 2-3-4 poola ഒരുമിച്ചെടുത്തിട്ട് പിടിയാക്കിയിട്ടാണ് നമ്മളിത് പൊരിച്ചെടുക്കുക. ഞാനൊരു 10-15 മിനിറ്റ് ഇത് മൂടി വെച്ചു. എനിക്ക് ചെറിയൊരു അമളി പറ്റി. poola ഞാൻ കഴുകിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു വെള്ളമില്ലേ, അത് ഊറിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളമായിപ്പോയി ആൾ. അപ്പം നിങ്ങൾക്കിങ്ങനെ വെള്ളമായി പോവുകയാണെങ്കിൽ കുറച്ചുകൂടി കടലമാവ് ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി, അപ്പം ടൈറ്റ് ആയിക്കോളും. എന്നിട്ടിങ്ങനെ 2-3 എണ്ണം കൂട്ടി പിടിച്ചിട്ട് ഇതുപോലെ പൊരിച്ചെടുക്കുക. പൊരിച്ചെടുക്കുമ്പം രണ്ട് ഭാഗത്തും നല്ല ഗോൾഡൻ ഷെയ്ഡ് ആക്കുന്നവരെ പൊരിച്ചെടുക്കുക. അത് നന്നായിട്ട് വെന്ത് വരുമ്പം നമുക്കിങ്ങ് വാങ്ങി വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ രണ്ട് ഭാഗം പൊരിച്ചെടുക്കാൻ. എന്നാലേ നമ്മുടെ poola നന്നായിട്ട് വെന്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇങ്ങനെ ഗോൾഡൻ ഷെയ്ഡ് ആയാലും നമുക്ക് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. അങ്ങനെ നമ്മളുടെ നല്ല crispy tasty evening snack ready ആയി കഴിഞ്ഞു. ഇനി നമുക്ക് നല്ല കട്ടൻ ചായയുടെ കൂടെ ഈവനിങ്ങിൽ കഴിക്കാൻ അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ തലശ്ശേരിക്കാരുടെ സ്പെഷ്യൽ evening snack poola കൊണ്ടുള്ളൊരു സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടല്ലേ ഇത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റിലൂടെയും മെസ്സേജിലൂടെയും ഒക്കെ നിങ്ങൾ എന്നെ അഭിപ്രായം അറിയിക്കണേ. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എന്നാൽ നമുക്ക് കൂടുതൽ വീഡിയോസായിട്ട് അടുത്ത ദിവസങ്ങളിലായിട്ട് കാണാം. Till then, bye bye.